ചേരിക്കൽ ത്രിസ്റ്റാറിൻ്റെ നാൽപ്പതാമത് വിദ്യാഭ്യാസ അവാർഡും അതിനോട് കലാപ്രതിഭകളെ ആദരിക്കൽ, ഇതിലൊക്കെ ഉപരിയായിട്ട് ചികിത്സാ ധനസഹായ വിതരണവും പി ജയചന്ദ്രൻ അനുസ്മരണവുമാണ് വരുന്ന വെള്ളിയാഴ്ച നടത്തപ്പെടുന്നത്. വെള്ളിയാഴ്ച അഞ്ചു മണിക്ക്. അപ്പോൾ നമ്മുടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് ത്രിസ്റ്റാറിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷൈജു ഭാസ്കർ, ത്രിസ്റ്റാറിൻ്റെ ട്രഷറർ ശ്രീ വിപിൻ രവീന്ദ്രൻ, അതുപോലെ തന്നെ ത്രിസ്റ്റാറിൻ്റെ വനിതാ വേദിയുടെ സെക്രട്ടറി സുഷ്മി അഭിലാഷ്, വനിതാ വേദിയുടെ ട്രഷറർ ശ്രീമതി സംജ സുധീർ, ഞങ്ങൾ ഞാൻ സംഘടനയുടെ സെക്രട്ടറി പ്രമോദ് കണ്ണങ്കര. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ത്രീ സ്റ്റാർ എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയ പരിപാടികളിൽ വളരെ നല്ല നിലയിൽ നിങ്ങളൊക്കെ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ സമയത്തും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് സാമ്പത്തികമായ അല്പം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കഴിഞ്ഞ വർഷത്തെ അവാർഡ് സമർപ്പണ ചടങ്ങ് നീണ്ടുപോയത്. ഈ ചടങ്ങ് വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി, ഈ ചടങ്ങ് പ്രൗഢ ഗംഭീരമാക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ നമ്മുടെ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളുവാണ് നമ്മുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ കലാപ്രതിഭകളെ ആദരിക്കുകയും അതുപോലെ തന്നെ പി ഗോവിന്ദ് പി ജയചന്ദ്രൻ അനുസ്മരണവും നടത്തുന്നുണ്ട്. അതിൻ്റെയും ഉദ്ഘാടനം അദ്ദേഹമാണ്. പിന്നീട് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അവാർഡ് ഏതാണ്ട് അൻപത്തി അഞ്ചോളം പേർക്കാണ് നമ്മൾ അവാർഡ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഏറെ ആദരണീയനായ ഡോക്ടർ രാജു നാരായണസ്വാമിയാണ് വിദ്യാഭ്യാസ അവാർഡ് നിർവഹിക്കുന്നത്. ഒപ്പം ഞങ്ങൾ ഈ അടുത്ത സമയത്തായിട്ട് ചേരിക്കൽ പ്രദേശത്തും തൊട്ടടുത്ത, അതായത് സംഘടനയുടെ അംഗങ്ങൾ കിട ഉള്ള താമസിക്കുന്നത് മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന് വാർഡുകളിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചേരിക്കൽ മാത്രമാണ്. നേരത്തെ ഇത് ചേരിക്കൽ മാ ത്രീ സ്റ്റാർ എന്ന് പറയുന്നത് ചേരിക്കൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഘം. ഇപ്പം മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന് വാർഡുകളിൽ ഇതിൻ്റെ അംഗങ്ങളും പിന്നെ അനുഭാവികളും ഒക്കെ ഉണ്ട്. ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഞങ്ങൾ മുപ്പത്തി ഏഴാമത്തെ ആളിനെയാണ് ചികിത്സാ സഹായം കൊടുക്കുന്നത്. രണ്ടു പേർക്ക് സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന രോഗികളായിട്ടുള്ളവരെ അവരെ കണ്ടെത്തി ആണ് ഞങ്ങൾ ചികിത്സാ സഹായം കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ, ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കുറേ കാലം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ത്രീ സ്റ്റാർ വനിതാ വേദിയുടെ നേതൃത്വത്തിലുള്ള ത്രീ സ്റ്റാർ വനിതാ ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, ആ സൊസൈറ്റിയുടെ സെക്രട്ടറി കൂടിയാണ് ശ്രീ ശ്രീമതി സുഷ്മി അഭിലാഷ്. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാർഡ് കൗൺസിലറായിട്ടുള്ള മുൻ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി ടി കെ സതിയാണ് സൊസൈറ്റിയുടെ പ്രസിഡന്റ്. അപ്പോൾ അതും ഇതിനോടനുബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു വർഷക്കാലമായി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള വായ്പയോ കലാപ്രതിഭകളെ ആദരിക്കൽ, ഇതിലൊക്കെ ഉപരിയായിട്ട് ചികിത്സാ ധനസഹായ വിതരണവും പി ജയചന്ദ്രൻ അനുസ്മരണവുമാണ് വരുന്ന വെള്ളിയാഴ്ച നടത്തപ്പെടുന്നത്. വെള്ളിയാഴ്ച അഞ്ചു മണിക്ക്. അപ്പോൾ നമ്മുടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് ത്രീ സ്റ്റാറിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷൈജു ഭാസ്കർ, ത്രീ സ്റ്റാറിൻ്റെ ട്രഷറർ ശ്രീ വിപിൻ രവീന്ദ്രൻ, അതുപോലെ തന്നെ ത്രീ സ്റ്റാറിൻ്റെ വനിതാ വേദിയുടെ സെക്രട്ടറി സുഷ്മി അഭിലാഷ്, വനിതാ വേദിയുടെ ട്രഷറർ ശ്രീമതി സംജ സുധീർ, ഞങ്ങൾ ഞാൻ സംഘടനയുടെ സെക്രട്ടറി പ്രമോദ് കണ്ണങ്കര. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ത്രീ സ്റ്റാർ എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയ പരിപാടികളിൽ വളരെ നല്ല നിലയിൽ നിങ്ങളൊക്കെ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ സമയത്തും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് സാമ്പത്തികമായി അല്പം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കഴിഞ്ഞ വർഷത്തെ അവാർഡ് സമർപ്പണ ചടങ്ങ് നീണ്ടുപോയത്.
ഈ ചടങ്ങ് വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി, ഈ ചടങ്ങ് പ്രൗഢ ഗംഭീരമാക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ നമ്മുടെ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളുവാണ് നമ്മുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ കലാപ്രതിഭകളെ ആദരിക്കുകയും അതുപോലെ തന്നെ പി ഗോവിന്ദ് പി ജയചന്ദ്രന്റെ അനുസ്മരണവും നടത്തുന്നുണ്ട്. അതിന്റെയും ഉദ്ഘാടനം അദ്ദേഹമാണ്. പിന്നീട് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അവാർഡ് ഏതാണ്ട് അൻപത്തി അഞ്ചോളം പേർക്കാണ് നമ്മൾ അവാർഡ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഏറെ ആദരണീയനായ ഡോക്ടർ രാജു നാരായണസ്വാമിയാണ് വിദ്യാഭ്യാസ അവാർഡ് നിർവഹിക്കുന്നത്. ഒപ്പം ഞങ്ങൾ ഈ അടുത്ത സമയത്തായിട്ട് ചേരിക്കൽ പ്രദേശത്തും തൊട്ടടുത്ത, അതായത് സംഘടനയുടെ അംഗങ്ങൾ കിട ഉള്ള താമസിക്കുന്നത് മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന് വാർഡുകളിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചേരിക്കൽ മാത്രമല്ല, നേരത്തെ ഇത് ചേരിക്കൽ മാ ത്രീ സ്റ്റാർ എന്ന് പറയുന്നത് ചേരിക്കൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഘം. ഇപ്പം മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന് വാർഡുകളിൽ ഇതിന്റെ അംഗങ്ങളും പിന്നെ അനുഭാവികളും ഒക്കെ ഉണ്ട്. ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഞങ്ങൾ മുപ്പത്തി ഏഴാമത്തെ ആളിനെയാണ് ചികിത്സാ സഹായം കൊടുക്കുന്നത്. രണ്ടു പേർക്ക് സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന രോഗികളായിട്ടുള്ളവരെ അവരെ കണ്ടെത്തി ആണ് ഞങ്ങൾ ചികിത്സാ സഹായം കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ, ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കുറേ കാലം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ത്രീ സ്റ്റാർ വനിതാ വേദിയുടെ നേതൃത്വത്തിലുള്ള ത്രീ സ്റ്റാർ വനിതാ ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, ആ സൊസൈറ്റിയുടെ സെക്രട്ടറി കൂടിയാണ് ശ്രീ ശ്രീമതി സുഷ്മി അഭിലാഷ്. അപ്പോൾ അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാർഡ് കൗൺസിലറായിട്ടുള്ള മുൻ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി ടി കെ സതിയാണ് സൊസൈറ്റിയുടെ പ്രസിഡന്റ്. അപ്പോൾ അതും ഇതിനോടനുബന്ധിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു വർഷക്കാലമായി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള വായ്പയോ